108 ശിവക്ഷേത്ര ഭൂമികളിലൂടെയുള്ള യാത്രയിൽ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ചേരനെല്ലൂരിലാണ്. ചേരന്മാരുടെ കാലത്ത് ഈ ക്ഷേത്രം നിലനിന്നിരുന്നു എന്നുള്ള ചരിത്രം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 1343 കാലഘട്ടത്തിലൊരു മഹാപ്രളയമുണ്ടായി. ആ മഹാപ്രളയത്തിൽ ഈ ഒരു പ്രദേശം മുഴുവനും ജനവാസ കേന്ദ്രമല്ലാതെയായി. എല്ലാ മനുഷ്യരും ഇവിടെ നിരവധി ക്ഷേത്രങ്ങളും ഒക്കെ നശിച്ചു പോവുകയും ഒക്കെ ചെയ്തു. പക്ഷേ ഈ ക്ഷേത്രം ഒരു പ്രത്യേക നിർമ്മിതിയായിരുന്നതുകൊണ്ട് ഒഴുകിപ്പോകാതെ നിലനിൽക്കുകയും ചെയ്തു. ക്ഷേത്രത്തിന് നേരെ മുന്നിലിരിക്കുന്ന ചെറിയ നന്ദി സ്വരൂപം, ഈ നന്ദി 1000 വർഷം പഴക്കമുള്ളതാണ്. അന്ന് ആ പ്രളയമുണ്ടായപ്പോൾ പോലും ഒഴുകിപ്പോകാതെ പിടിച്ചു നിന്ന നന്ദിയാണ് എന്നും അകത്ത് ക്ഷേത്രത്തിന്റെ ബലിക്കല്ലും അതുപോലെ തന്നെ ആദ്യകാലം മുതലേ ഉണ്ടായിരുന്നതാണെന്നും മനസ്സിലാക്കാൻ പറ്റി. പ്രമുഖങ്ങളായ പല ക്ഷേത്രങ്ങളിലും നമുക്കിങ്ങനെ നമസ്കാര മണ്ഡപത്തിൽ അഴിക്കൂടിൽ ഭഗവതി സാന്നിധ്യത്തെ കാണാനായിട്ടുണ്ട്. എന്നാൽ ഇവിടെ തൂണിൽ നിലകൊള്ളുന്നത് സുന്ദരയക്ഷിയാണ്. ഇവിടെ ഒരു കാലത്ത് ഒരു ജൈനമത സങ്കേതം തന്നെയായിരുന്നു. ജൈനമതം ധാരാളമായിട്ട് ഇവിടെ പുഷ്ടി പ്രാപിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിനും ശേഷമാണ് ക്ഷേത്രം ഉണ്ടായിരുന്നതെന്നും ഈ ഒരു ക്ഷേത്രം ഒരു കാലത്ത് ജൈനക്ഷേത്രമായിരുന്നു എന്നുമുള്ള പല വാദഗതികളുണ്ട്.
Moksha, Journey to the Self.